ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന ഒരു മണ്ഡലമാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ്. വടകരയിലെ 2024-ലെ പോളിംഗ് ശതമാനവും 2019-ലെ പോളിംഗ് ശതമാനവും നോക്കുക. 2024-ൽ 78.08%, 2019-ൽ 82.7 ശതമാനവും 2024-ൽ 78.08 ശതമാനവുമാണ് ഉള്ളത്. വ്യത്യാസം 4.62%, അതായത് 4.62% വോട്ടിൻ്റെ വ്യത്യാസമാണ് ഉള്ളത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ലീഡ് 2019-ലുണ്ടായിരുന്നത് തലശ്ശേരിയിൽ മാത്രമായിരുന്നു LDFന് ലീഡുണ്ടായിരുന്നത്. ബാക്കി എല്ലായിടത്തും UDFനായിരുന്നു ലീഡ്. മറിച്ച് 2021 ആയപ്പോഴേക്കും നിയമസഭാ ഇലക്ഷനിൽ നേരെ തിരിച്ചാണ് ലീഡ് മാറി മറിഞ്ഞത്. അതായത് വടകര മാത്രമാണ് UDFൻ്റെ പക്കലുള്ളത്. ബാക്കി എല്ലായിടത്തും നിലവിൽ ഈ LDF തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. എല്ലാ MLA-മാരും LDFൻ്റെതാണ്. വടകര മാത്രമാണ് UDFൻ്റെ MLA ഉള്ളത്. 2019-ൽ K Muraleedharan വടകരയിൽ നിന്നും പിടിച്ച വോട്ട് എന്ന് പറയുന്നത് 5,26,755 വോട്ടാണ്. അതായത് പോൾ ചെയ്തതിൻ്റെ 49.4% വോട്ട് നേടുകയും ഭൂരിപക്ഷം 7.9% വോട്ടിൻ്റെ ഭൂരിപക്ഷവുമാണ് നേടിയത്. 2019-ൽ മറ്റു സ്ഥാനാർത്ഥികൾ നേടിയ വോട്ട് എന്ന് പറയുന്നത് P Jayarajan CPIM നേടിയത് 4,42,092 വോട്ടും, പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി സജീവൻ നേടിയത് 80,128 വോട്ടുമാണ്. SDPIയുടെ സ്ഥാനാർത്ഥി നേടിയത് 5,544 വോട്ട്. പിന്നെ അടുത്തത് നോട്ടയുടെ സ്ഥാനമാണ്. അതിന് താഴെയാണ് മറ്റുള്ളവരെല്ലാം നേടിയ വോട്ട്. 2024-ൽ വടകരയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇവരൊക്കെയാണ്. പ്രഫുൽ കൃഷ്ണ BJP സ്ഥാനാർത്ഥിയാണ് പ്രഫുൽ കൃഷ്ണ. പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, പിന്നെ CPIM സ്ഥാനാർത്ഥി KK Shailaja. പിന്നെ ഉള്ളത് അപരന്മാരാണ്.